സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Mammootty ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരുപാട് ചിത്രങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ തിയേറ്ററിലെത്തും. ഇതിൽ ഏറ്റവും കൂടുതൽ പേരും അക്ഷമരായി കാത്തിരിക്കുന്നത് മധുരരാജ എന്ന ചിത്രത്തിനായിരിക്കും. ഈ ചിത്രം തന്നെയായിരിക്കും ആദ്യം തിയേറ്ററിലെത്തുക. Mammootty യുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായ പോക്കിരി രാജയുടെ രണ്ടാം ഭാഗമാണ് മധുരരാജ. ചിത്രം വിഷു റിലീസായി തിയേറ്ററിലെത്തും. അതുപോലെ തന്നെ Mammootty യുടേതായി പ്രഖ്യാപിക്കപ്പെട്ട പ്രോജക്റ്റുകളിൽ ഏറെ പ്രതീക്ഷയുണർത്തുന്ന ചിത്രങ്ങളാണ് മാമാങ്കവും പതിനെട്ടാം പടിയുമൊക്കെ. പക്ഷെങ്കിൽ മമ്മൂക്ക ഫാൻസ് പോലും അധികം ചർച്ച ചെയ്യാതെ പോയ ഒരു Mammootty ചിത്രമുണ്ട്. ഒരുപക്ഷെ വരും Mammootty ചിത്രങ്ങളിൽ ഷുവർ ബെറ്റെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു ചിത്രം. Khalid Rahman സംവിധാനം ചെയ്യുന്ന ഉണ്ടയാണ് ആ ചിത്രം. ചിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ പബ്ലിസിറ്റിയും പ്രൊമോഷനുമെല്ലാം പേരിൽ മാത്രം ഒതുങ്ങിപ്പോയ ചിത്രം. അത് മനഃപൂർവ്വം തന്നെയാണ്. ഒരു സസ്പെൻസ് ത്രില്ലർ കൂടിയാണ് ചിത്രം. അതുകൊണ്ട് തന്നെ അതീവ രഹസ്യമായി പല ഷെഡ്യൂളുകളിലായാണ് ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നത്. ചിത്രത്തിൻ്റെ ലൊക്കേഷനിൽ നിന്നുള്ള ഒന്നോ രണ്ടോ സ്റ്റിൽസ് മാത്രമാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. Mammootty എസ് ഐ മണിയൻ എന്ന കിടിലൻ കഥാപാത്രമായാണ് ചിത്രത്തിൽ എത്തുന്നത്. അനുരാഗ കരിക്കിൻ വെള്ളം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം Khalid Rahman സംവിധാനം ചെയ്യുന്ന സിനിമയെന്ന നിലയിലും പ്രതീക്ഷകൾ ഏറെയാണ് ഈ ചിത്രത്തിന്. Mammootty വീണ്ടും കാക്കിയണിയുമ്പോൾ ഫാൻസും ആവേശത്തിൽ. എന്താണെങ്കിൽ ഒന്നുറപ്പിച്ച് പറയാം, യാതൊരു പ്രൊമോഷനുമില്ലാതെ അതീവ രഹസ്യമായി ഷൂട്ടിംഗ് പൂർത്തിയാക്കുന്നെങ്കിൽ ഒരുങ്ങുന്നത് ഒരു അടാർ ഐറ്റം തന്നെയായിരിക്കും. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.